സൗദി അറേബ്യയിലെ അബഹയ്ക്കടുത്തുള്ള ജിനാൻ മുജാൻ എന്ന പച്ചക്കറി കടയിലാണ് നിൽക്കുന്നത്. നമുക്ക് സാധാരണ ഈ വോട്ട് പോലെ തന്നെ മുഖ്യമാണല്ലോ ഈ ഭക്ഷണമെന്ന് പറയുന്നത് പോലെ. പച്ചക്കറിയുടെ വില എങ്ങനെ ഉണ്ടെന്നൊക്കെ നമുക്ക് അന്വേഷിക്കണം. നമ്മുടെ നാട്ടിലാണോ സൗദിയിലാണോ പച്ചക്കറിക്ക് വിലയെന്നൊക്കെ നമുക്ക് അറിയണമല്ലോ. ഇവിടെ നമുക്കിപ്പം മുസ്തഫ ഐക്കയാണ് ചേരുന്നത്. തൃശ്ശൂരിലെന്ന് പറഞ്ഞാൽ ഈ തീ പാറുന്ന പോരാട്ടം, ഏറ്റവും വലിയ പോരാട്ടം നടക്കുന്ന മണ്ഡലം, ത്രികോണ മത്സരം.
ഇതില്ലേന്ന്
എന്ത് സംഭവിക്കും മുസ്തഫ?
അത് നമ്മുടെ സുനിൽകുമാർ കൊണ്ടുപോകും.
ആ, വിഎസ് സുനിൽകുമാർ കൊണ്ടു.
പിന്നെ ഇത് സ്പന്ദനം പറയുന്ന, തൃശ്ശൂരിന്റെ സ്പന്ദനം പറയുന്ന ആളല്ലേ, അതാൾക്ക് തന്നെയാണ്.
എന്താണ് കാരണം? ആ, വിഎസ് സുനിൽകുമാർ അടിച്ചു.
ഓ, അതിലൊരു മാറ്റം.
അല്ല, ഈ ബാക്കി രണ്ടുപേര് ഈ നമ്മുടെ
അത് മുരളി വന്നതോടുകൂടി നമ്മളെ സുരേഷ് ഗോപി ത്രീയിലേക്ക് പോയി.
ആണ്. അപ്പോ
മുരളി മോശക്കാരനൊന്നുമില്ല, കരുണാകരന്റെ തട്ടകായിരുന്നു ഒരു കാലത്ത്.
ആ,
അത് VS സുനിൽകുമാറിന്റെ ഒപ്പം എന്തായാലും കടപിടിക്കാനാണ്
പക്ഷെ സുനിൽ നമ്മുടെ ലീഡർ അവിടെ മാളയിൽ 8 തവണ ജയിച്ചെങ്കിലും തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ 96-ൽ തോക്കുകയായിരുന്നു.
തോൽക്കായിരുന്നു.
അങ്ങനെയും ചരിത്രം.
അത് അങ്ങനെ തോൽപ്പിച്ചതാണ്, മുന്നിൽ നിന്നും ബാക്കിൽ നിന്നും കുത്തിയത് തന്നെ കോൺഗ്രസ്സുകാര്.
അവസാന വോട്ട് ചെയ്ത് എന്താന്ന് പറയോ മുസ്തഫ? അവസാനം ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര കാലമായി?
ഞാന് 33 വർഷമായി.
33 വർഷമായിട്ട് ഇവിടെ അബഹയിലാണ്.
അതെ അതെ അതെ.
അബഹ തന്നെയാണ്. തണുപ്പൊക്കെ എങ്ങനെയുണ്ട് ഇവിടെ?
ഓ, തണുപ്പ് ടൈം വരുമ്പോൾ നല്ല തണുപ്പാണ്.
നല്ല തണുപ്പ് തന്നെ. ആ, ഓക്കെ.
പക്ഷെ അതൊക്കെ നമ്മൾ
പച്ചക്കറിക്കൊക്കെ എങ്ങനെയാണ് ഇവിടുത്തെ ഒരു വില? നമ്മുടെ നാട്ടിനെ അപേക്ഷിച്ച് കൂടുതലാണോ അതോ
ഇല്ല, മിതമായ റേറ്റാണ് നമ്മുടെ അടുത്തെന്ന് വെച്ചാൽ.
മിതമായ റേറ്റ്? ആ,
പിന്നെ ഇന്ത്യൻ ഐറ്റംസ്, കേരള ഐറ്റംസ് ഫുള്ളുണ്ട് നമ്മൾ എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്ത്.
അതായത് നാട്ടിൽ കിട്ടുന്ന എല്ലാം ഇവിടെ കിട്ടുന്നുള്ളതാണ്. കറിവേപ്പില, ഉണ്ടമുളകുണ്ടോ?
കറിവേപ്പില, ഉണ്ടമുളക്, എല്ലാ ഐറ്റംസും ഉണ്ട് ഉണ്ട്.
ഉണ്ടമുളക്, ഉണ്ടമുളകും ഉണ്ട്.
അതൊക്കെ ആഴ്ചയിൽ 2 പ്രാവശ്യം വരും നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന് വരുന്നത്.
എവിടുന്നാ വരുന്നേ? കേരളത്തിൽ നിന്നാണ് വരുന്നത്. ആ ഹാ ഹാ
ഇപ്പൊ നമ്മളെ ഇതാ പാളയംകോടൻ ഏത്തക്കായ എല്ലാം ഉണ്ട് നമ്മുടെ അടുത്ത്.
ആ, അതെ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സകല ഐറ്റവും ഉണ്ട്. പക്ഷെ ഏത്തക്കായ്ക്ക് ഇത്തിരി വില കൂടുതലാണെന്ന് തോന്നുന്നല്ലോ മുസ്തഫാക്ക.
അത് നമ്മളെ മോഡി എന്ന് ഇറങ്ങുന്ന അന്ന് ശരിയാവുള്ളൂ.
മോദി ഇറങ്ങുമ്പോ ശരിയാവുമെന്നാണ് മുസ്തഫാക്ക പറയുന്നത്.
ആ ശരിയാവും. കാരണം വെച്ചാൽ എക്സ്പോർട്ടിങ് ചാർജ് കൂടുതലല്ല.
ആ,
അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ റേറ്റിന് തന്നെ വിൽക്കാം.
അത് ശരി, അത് ശരി.
ആ, അങ്ങനെ തന്നെയാണ്.
അല്ല, ഇന്ത്യൻ റേറ്റ് എന്ന് പറയുമ്പോ എത്ര?
ഇപ്പോ 20 റിയാല്.
20 റിയാൽ എന്ന് പറയുമ്പം 400 രൂപ ആയില്ലേക്കാ?
ആ, 400ആയി. അത്
നാട്ടില് 100 താഴെയല്ലേ ഉള്ളൂ.
നമ്മളെ കേരളക്കാർക്ക് അന്നൊരു വിഷയമല്ല. നമ്മളെ കേരളക്കാർക്ക് തീറ്റ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഭക്ഷണം കഴിഞ്ഞിട്ടുള്ളൂ.
അതല്ല, എന്തും എന്തും.
എന്ത് ഭക്ഷണം പ്രിയമുള്ള
പിന്നെ വോട്ട് ചെയ്യാൻ സുഹൃത്തുക്കളൊക്കെ ആരെങ്കിലുമൊക്കെ നാട്ടിൽ പോയോ?
ഇല്ല, അതിനൊരു അറിവ് നമുക്ക് ഇല്ല കേട്ടോ.
ആണ്.
എന്നാലും ഇൻഷാ അല്ലാ അത് സുനിൽകുമാർ കൊണ്ടുപോകും.
അല്ല, BJPക്കാര് പറയുന്നത് സുരേഷ് ഗോപി എന്തായാലും അവസാനം ഒരു ചെറിയ വ്യത്യാസത്തിലെങ്കിലും ജയിക്കുമെന്നാണ്.
ഏയ്, അത് വെറുതെ അവൻ അവന്റെ വായ കൊണ്ട് തന്നെ അവൻ അവനെ കേടുവരുത്തുന്നുണ്ട്. കണ്ടില്ലേ നിങ്ങൾ, കേട്ടില്ലേ?
ആ,
സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് അവന് ഇതാവുന്നുണ്ട്. അത് നടക്കൂല.
സുനിൽകുമാർ തന്നെ.
ഓക്കെ,
അപ്പൊ സുനിൽകുമാർ തന്നെ എന്ന് ഉറപ്പിക്കുന്നു. സൗദി അറേബ്യയിലെ ഒരു പച്ചക്കറി കടയിലാണ് ഞാൻ നിൽക്കുന്നത്.
നമ്മളെ കട ഒന്ന് പിടിച്ചു പിടിക്കണം.
എന്തോ കട കംപ്ലീറ്റ്.
നമ്മളെ കട കംപ്ലീറ്റ് പിടിച്ചു
കട കംപ്ലീറ്റ് പിടിച്ചോളാനാണ് ഇവിടെ നിന്ന് ഏതായാലും നാട്ടിൽ കിട്ടുന്നതെല്ലാം കിട്ടുന്ന ഈ പച്ചക്കറി കടയിൽ നിന്നുള്ള വിശേഷങ്ങൾ. ഇവിടെ ഒത്തിരി മലയാളികൾ നമുക്ക് ഇവിടെ സൗദി അറേബ്യയിലുണ്ട്. അവരുടെയൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ്. BJPക്ക് അനുകൂലമായി പറയുന്നവരുണ്ട്. BJP സ്ഥാനാർത്ഥി ഇപ്പോൾ സുരേഷ് ഗോപി ജയിക്കുമെന്ന് പറയുന്ന എത്രയോ പേരെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ VS Sunilkumar അനുകൂലമായി പറയുന്നവരുണ്ട്. മുരളീധരൻ ഉറപ്പിച്ചു എന്ന് പറയുന്നവരുണ്ട്. ഏതായാലും പ്രവാസ ലോകം വലിയ ആവേശത്തിലാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ ആവേശം, ആ ഉദ്വേഗം ഒക്കെ ഇവിടെ പ്രവാസ ലോകത്ത് നിന്ന് നമ്മൾ കാണുന്നു. സൗദി അറേബ്യയിലെ അബഹയ്ക്കടുത്തുള്ള ഖമീസ് മുഷൈത്തിൽ നിന്നും ഫിറോസ് സാലി മുഹമ്മദാണ് ഈ രാത്രിയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. സ്നേഹം.